സ്നേഹിതരെ, പ്രപഞ്ചത്തിന്റെ സത്തയാണ് സ്ത്രീ എന്ന് ഋഗ്വേദം പ്രഖ്യാപിക്കുന്നു. യാഗയജ്ഞവേദികളിൽ സ്ത്രീകൾക്കും പുരുഷനൊപ്പം സ്ഥാനമുണ്ടായിരുന്നതായി നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. വേദകാലത്ത് സ്ത്രീക്കും പുരുഷനും സമൂഹത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഇല്ലായിരുന്നു അത്രേ. ജനകന്റെ സഭയിൽ യാജ്ഞവൽക്യനും മൈത്രേയിയും തമ്മിൽ ആധ്യാത്മിക കാര്യങ്ങളെപ്പറ്റി ദിവസങ്ങൾ നീണ്ടുനിന്ന ഒരു സംവാദം ഉണ്ടായി എന്നും വിജയിയായ മൈത്രേയിയോട് തന്നെ ശിഷ്യനാക്കുവാൻ അപേക്ഷിച്ചു എന്നതും പുരാണ പ്രസിദ്ധമാണ്. ധർമ്മപത്നിയുടെ സാന്നിധ്യമില്ലാതെ യജ്ഞം പൂർണ്ണമാകില്ലെന്നായിരുന്നു അക്കാലത്ത് പറയപ്പെട്ടിരുന്നത്. പൂണൂൽ ധരിക്കുവാനും വേദം അഭ്യസിക്കുവാനും സ്ത്രീകളെ വിലക്കിയിരുന്നതേയില്ല. തപസ്സു ചെയ്യുവാനും മന്ത്രം ജപിക്കുവാനും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. പാർവതിയും ഗാർഗിയും അരുന്ധതിയുമെല്ലാം ഇതിന് മികച്ച ഉദാഹരണങ്ങളാണ്. യുദ്ധം നയിച്ചിരുന്ന സ്ത്രീകളെപ്പറ്റി ഋഗ്വേദത്തിൽ പരാമർശവുമുണ്ട്. വേദം അറിയാത്ത സ്ത്രീ അശുദ്ധയാണെന്നാണ് മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുള്ളത്. യജ്ഞങ്ങൾ ചെയ്യുകയും പൂണൂൽ ധരിക്കുകയും ചെയ്തിരുന്ന സ്ത്രീകൾ വേദം പഠിക്കുക മാത്രമല്ല പഠിപ്പിക്കുകയും ചെയ്തിരുന്നതായി നമുക്ക് കാണാനാകും. ഋഗ്വേദത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള വിശ്വംവാര എന്ന സ്ത്രീയുടെ ഒരു കാൽ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടതിനാൽ പിന്നീട് അവർ കൃത്രിമക്കാൽ വച്ച് യുദ്ധം ചെയ്തതായും പറയുന്നുണ്ട്. നരകാസുരനെതിരായ യുദ്ധത്തിൽ ശ്രീകൃഷ്ണനൊപ്പം കളത്തിലിറങ്ങിയ സത്യഭാമയെയും ദശരഥനൊപ്പം ദേവാസുര യുദ്ധത്തിൽ പങ്കെടുത്ത കൈകേയിയെയും സഹസ്രമുഖ രാവണനെ വധിച്ച സീതയെയും പുരാണ കാലങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി വേദേതിഹാസ കാലത്തിൻ്റെയും പുറത്തു കടന്ന് ഭാരത സന്ദർശനത്തെപ്പറ്റി പറയുമ്പോൾ മെഗസ്തനീസ് ചന്ദ്രഗുപ്ത മൗര്യന്റെ അതിനിപുണകളായ സ്ത്രീ യോദ്ധാക്കളെക്കുറിച്ചും പറയുന്നുണ്ട്. ഝാൻസി റാണിയും ഉണ്ണിയാർച്ചയും ആധുനിക യുഗത്തിലെ ഇന്ദിരാഗാന്ധിയും ജയലളിതയും മായാവതിയും മമതാ ബാനർജിയും ഒക്കെ ഒന്ന് മനസ്സിലൂടെ മിന്നിമറയുന്നില്ലേ? സതി എന്ന അനാചാരത്തെ ഹിന്ദുക്കളുടെ ആധികാരിക ഗ്രന്ഥമെന്ന് വിളിക്കപ്പെടുന്ന നാല് വേദങ്ങളും പ്രോത്സാഹിപ്പിച്ചിരുന്നതേയില്ലെന്ന് മാത്രമല്ല, വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. മനുസ്മൃതി, യാജ്ഞവൽക്യസ്മൃതി, വസിഷ്ഠസ്മൃതി, വിഷ്ണുസ്മൃതി എന്നിവ പുനർവിവാഹ അവകാശത്തിന് സ്ത്രീക്ക് താങ്ങായി നിൽക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. വേദങ്ങളിൽ സ്ത്രീകൾക്ക് ആദരവും അംഗീകാരവും നൽകിയിരുന്നു. ആൺപെൺ വ്യത്യാസമില്ലാതെ വിദ്യാഭ്യാസം നൽകേണ്ടതിൻ്റെ ആവശ്യകതയും വേദങ്ങൾ എടുത്തു പറയുന്നുണ്ട്. പണ്ഡിതയായ സ്ത്രീയെ വിവാഹം കഴിച്ചു നൽകേണ്ടത് പണ്ഡിതനായ പുരുഷന് മാത്രമാണെന്നും വേദങ്ങളിൽ വിധിയുണ്ട്. എന്നിട്ടും എന്നിട്ടും സ്ത്രീയെ പലയിടത്തും തളച്ചിട്ട് ആധുനികതയിലേക്ക് പ്രയാണം ചെയ്യുവാനാണ് പുരുഷകുലം ശ്രമിച്ചത്. ഇത്രയൊക്കെ ഇവിടെ പറയുവാനുണ്ടായ സാഹചര്യം തൃപ്രയാറപ്പൻ്റെ കന്നിമാസ തിരുവോണനാളിലെ സേതുബന്ധന ദിനത്തിൽ സ്ത്രീകൾ പൊതുവേദിയിൽ വേദജപം നടത്തിയതിൻ്റെ തുടർച്ചയായി മാത്രമാണ്.
ഇനിയൊരു ചെറിയ പുരാവൃത്തത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. കോട്ടയം ജില്ലയിൽ അസംഘടിതരായി കഴിഞ്ഞിരുന്ന കുറച്ച് അമ്മമാരെ സംഘടിപ്പിച്ച് തികച്ചും സാധാരണക്കാരിയായ ശാന്ത എസ് പിള്ള എന്നൊരു വീട്ടമ്മ നാരായണീയവും രാമായണവും വേദവുമെല്ലാം പഠിപ്പിച്ച് ശബരിമലയടക്കമുള്ള പല ക്ഷേത്രങ്ങളിലും ജപവും പാരായണവുമെല്ലാം നടത്തി. അങ്ങനെ കേരളത്തിലെ ഒരു ജില്ലയിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ കർക്കടക മാസത്തിൽ നടന്ന പരിപാടിയിൽ പൊതുവേദിയിൽ വേദജപത്തിന് അവസരം ചോദിച്ചു. എന്നാൽ ആധുനിക യുഗത്തിലെ ചില പുതുപണ്ഡിതർ അസന്നിഗ്ധമായ ഒരു പ്രസ്താവന നടത്തി: സ്ത്രീക്ക് വേദജപത്തിന് അർഹതയില്ല. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ പ്രസ്തുത സ്ഥലത്ത് വേദജപം നടന്നതേയില്ല. ഈ വിവരങ്ങളെല്ലാം കേട്ടറിഞ്ഞാണ് തൃശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്തുള്ള ചെമ്മാപ്പിള്ളിയിലെ ചിറകെട്ടോണ സംരക്ഷണ സമിതി പ്രവർത്തകർ കന്യമാസത്തിലെ തിരുവോണ ദിനത്തിൽ നടക്കുന്ന രാമായണത്തിലെ സേതുബന്ധനത്തെ സ്മരിക്കുന്ന ചെമ്മാപ്പിള്ളിയിലെ ചടങ്ങിലേക്ക് ഈ അമ്മമാരെ ക്ഷണിക്കുന്നത്. തൃശൂരിലെ കാട്ടൂർ പൈങ്കണ്ണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ആദ്യത്തെ വനിതാ തന്ത്രിയെ അവരോധിച്ച് വിപ്ലവം സൃഷ്ടിച്ച തന്ത്രിവര്യൻ തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാട് തന്ത്രിയായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ചടങ്ങിനാണ് ഇതെന്നത് ഒരു അപൂർവതയുമായി തീർന്നു. അവരുടെ വേദജപം ശ്രവിച്ച തൃപ്രയാർ ക്ഷേത്രം ഊരാളൻ ഡോക്ടർ പി ആർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണുഭാരതീയ സ്വാമികളും അവർക്ക് വളരെയധികം അഭിനന്ദനങ്ങൾ നൽകുകയും ചെയ്തു. ഓർക്കുക പ്രിയപ്പെട്ടവരെ, സ്ത്രീകൾ വേദത്തിന് അധികാരികൾ അല്ലെന്നുള്ള ഒരു വരി പോലും വേദങ്ങളിലോ വേദകാലത്തോ ഇല്ലായിരുന്നു. എന്നാൽ സ്ത്രീകൾ മാത്രം ഉരുവിടേണ്ടതായിട്ടുള്ള എത്രയോ മന്ത്രങ്ങൾ വേദങ്ങളിലുണ്ട്. ഋഗ്വേദത്തിലും യജുർവേദത്തിലും കാരക സംഹിതയിലുമെല്ലാം ഉദ്ഘോഷിച്ച മന്ത്രദേവതകളെ വരെ നേരിട്ടു കണ്ട സ്ത്രീകളുടെ മാഹാത്മ്യത്തെ അവഗണിച്ച് ഭാരത ചരിത്രത്തിലെ ഏതോ ഒരു ഇരുണ്ട കാലത്തെ ചൂണ്ടിക്കാട്ടി സ്ത്രീക്ക് വേദാധികാരമില്ലെന്ന് പറയുന്ന നവപണ്ഡിതരുടെ വായ് മൂടിക്കെട്ടിയ ഈ അമ്മമാരെയും ചിറകെട്ടോണ സംരക്ഷണ സമിതിയെയും നമുക്കരിയിട്ട് വാഴിക്കാം. ആ വേദജപം നമുക്കൊന്ന് കേൾക്കാം.
രാജം ബ്രഹ്മണാ ബ്രഹ്മണസ്പദ ആന ശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രേവതു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗണപതി അഥർവശീർഷം.
ॐ भद्रं कर्णे विशृणुयाम देवाः, भद्रं पश्येमाक्षभिर्यजत्राः, स्थिरैरङ्गैस्तुष्टुवागुंसस्तनूभिः व्यशेम देवहितैर्यदायुः। स्वस्ति न इन्द्रो वृद्धश्रवाः, स्वस्ति नः पूषा विश्ववेदाः, स्वस्ति नस्तार्क्ष्यो अरिष्टनेमिः, स्वस्ति नो बृहस्पतिर्ददातु। ॐ शान्ति शान्ति शान्तिः। ॐ नमस्ते गणपतये, त्वमेव प्रत्यक्षं तत्त्वमसि, त्वमेव केवलं कर्तासि, त्वमेव केवलं हर्तासि, त्वमेव केवलं हर्तासि, त्वमेव सर्वं खल्विदं ब्रह्मासि, त्वं साक्षादात्मासि नित्यं। ऋतं वच्मि, सत्यं वच्मि, अवत्वं माम् अववक्तारम्, अवश्रोतारम्, अवधातारम्, अवधातारम्, अवानूचानमवशिष्यम्, अवपश्चात्ताद्, अवपुरस्ताद्, अवोत्तरात्ताद्, अवदक्षिणात्ताद्, अवचोर्ध्वात्ताद्, अवाधरात्ताद्, सर्वतो मां पाहि पाहि समन्ताद्। त्वं वाग्मयस्त्वं चिन्मयः, त्वमानन्दमयस्त्वं ब्रह्ममयः, त्वं सच्चिदानन्दाद्वितीयोऽसि, त्वं प्रत्यक्षं ब्रह्मासि, त्वं ज्ञानमयो विज्ञानमयोऽसि। सर्वं जगदिदं त्वत्तो जायते, सर्वं जगदिदं त्वत्तस्तिष्ठति, सर्वं जगदिदं त्वयि लयमेष्यति, सर्वं जगदिदं त्वयि प्रत्येति। त्वं भूमिरापो नलो निलो नभः, त्वं चत्वारि वाक्पदानि, त्वं गुणत्रयो।
त्रयातीतः त्वम् अवस्थात्रयातीतः त्वं देहत्रयातीतः त्वं कालत्रयातीतः त्वं मूलाधारस्थितोऽसि नित्यं त्वं शक्तित्रयात्मकः तां योगिनो ध्यायन्ति नित्यम्। त्वं ब्रह्मा त्वं विष्णुस्त्वं रुद्रस्त्वमिन्द्रस्त्वमग्निस्त्वं वायुस्त्वं सूर्यस्त्वं चन्द्रमास्त्वं ब्रह्म भूर्भुवः स्वरो। गणादिं पूर्वमुच्चार्य वर्णादींस्तदनन्तरम् अनुस्वारः परतरः अर्धेन्दुलसितं तारेण वृत्तम् एतत्तव मनुस्वरूपम् यकारपूर्वरूपम् अकारो मध्यमरूपम् अनुस्वारश्चान्त्यरूपम् बिन्दुरुत्तररूपम् सन्धानं सगुंहिता सन्धिः सैषा गणेशविद्या गणक ऋषिः निजृद्गायत्री छन्दः गणपतिर्देवता। ॐ गं गणपतये नमः। ॐ एकदन्ताय विद्महे वक्रतुण्डाय धीमहि तन्नो दन्तिः प्रचोदयात्। एकदन्तं चतुर्हस्तं पाशमङ्कुशधारिणं रथं च वरदं हस्ते बिभ्राणं मूषकध्वजं रक्तं लम्बोदरं शूर्पकर्णकं रक्तवाससं रक्तगन्धानुलिप्ताङ्गं रक्तपुष्पैः सुपूजितं भक्तानुकम्पिनं देवं जगत्कारणमच्युतम् आविर्भूतं च सृष्ट्यादौ प्रकृतेः पुरुषः परं। हरेभ्यो नमः। आमीव केभ्यः द्रापे अन्तसस्पदे दरिद्रनीललोहिताम् एषां पुरुषाणामेषां पशूनामार्भे।
रोमो येषां किं जनामहद यादे रुद्र शिवा तनु शिवा विश्वाह भेषजी शिवा रुद्रस्य भेषजीतया नो मृडजीवसे। इमागुं रुद्राय तपसे कवर्दिने क्षयधीराय प्रभरामहे मधिम्। यथा नः शमसद्दिवदे चतुष्पदे विश्वं पुष्टं ग्रामे अस्मिन्ननादुरम् मृडानो रुद्रोदनो मयस्कृति क्षयधीराय नमसा विधेमदे। यश्चञ्जयोश्च मनुरायते पिता तदस्याम तव रुद्रप्रणीतौ। मानो महान्तमुदमानो अर्भगं मान उक्षन्त सुमना भव। वयमे वृक्ष आयुधन्निधाय कृत्तिं वसान आदरपिनाकं बिभ्रताभिः। विगीतविलोकित नमस्ते अस्तु भगवः। याते सहस्रकं हेदयोन्य।